ഒരു സംസ്ഥാനത്തെ രാജ്യത്തെ തകർക്കണമെങ്കിൽ യുദ്ധമൊന്നും വേണ്ട അവിടുത്തെ വിദ്യാഭ്യാസ സമ്പ്രദായം തകർത്താൽ മതിയെന്ന് പണ്ട് മോലെ പറയുന്ന കാര്യമാണ് അതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് കേരളത്തിൽ നടപാടിക്കൊണ്ടിരിക്കുന്നത് ഇവിടെ വെറും ചക്ലത്തിൽ പോര് പോലെ ഗവർണർ ഭാരതാമ്പയുടെ ഫോട്ടോ വെച്ചതിനെ തുടർന്നുണ്ടായ സംഭവവികാസങ്ങളും ഡി വൈ എഫ് ഐ എസ് എഫ് ഐക്കാരെ അഴിച്ചുവിട്ടിരിക്കുകയാണ് ഭരണകക്ഷിയുടെ ഭാഗമായിട്ടുള്ളവർക്ക് എന്ത് തോന്നിയവാസവും കാണിക്കാനുള്ള മേഖലയായി മാറുമ്പോൾ യഥാർത്ഥത്തിൽ ഇവർ സമരം ചെയ്യേണ്ടിയാൻ എന്താണ് വിദ്യാഭ്യാസ മേഖലയിലെ തകർച്ച ആർട്സ് കോളേജുകളിൽ ആർട്സ് ആൻഡ് സയൻസ് കോളേജിൽ നാൽപ്പത് ശതമാനത്തോളം സീറ്റ് ഒഴിഞ്ഞു കിടക്കുന്ന നിലയിലേക്ക് നിലവാര തകർച്ച ഉണ്ടായിരിക്കുന്നു ഓരോ ദിവസവും ഓരോ അജൻഡയുമായിട്ട് ഭാഗമായിട്ട് ചെയ്യുന്നു ഇപ്പോൾ എത്ര മനുഷ്യത്വരഹിതമായ സമീപനമാണ് ഏത് കൊച്ചു കുഞ്ഞുങ്ങൾക്കും അറിയാം പ്രോ ഒരു പ്രോസ്പെക്ടസ് പ്രകാരം എക്സാമിനേഷൻ നടത്തി അതിൻ്റെ റിസൾട്ട് വരുന്ന ഘട്ടത്തിൽ ആ പ്രോസ്പെക്റ്റസ് മാറ്റാൻ അസാധ്യമാണ് എന്നുള്ളത് കൊച്ചു കുഞ്ഞുങ്ങൾക്ക് പോലും അറിയാവുന്ന ബേസിക് റൂളാണ് എന്നിട്ട് പോലും ചെയ്ത് ഞാൻ ആ കുഞ്ഞുങ്ങളോട് സഹതപിക്കുകയാണ് സത്യം പറഞ്ഞാൽ അവർക്ക് ഒന്നാം റാങ്ക് കിട്ടിയെന്ന് പറഞ്ഞ് നാട്ടിൽ അംഗീകാരം വാങ്ങിച്ച് അല്ലെങ്കിൽ അഡ്മിഷനുമായി ബന്ധപ്പെട്ടുണ്ടാകുന്ന പ്രശ്നങ്ങൾ അപ്പോൾ അത് കഴിഞ്ഞ് ഒരു പത്ത് ദിവസം കഴിയുമ്പോൾ പറയുക ഇയാൾക്ക് റാങ്ക് ഒന്നുമില്ല ഇയാൾക്ക് ഇഷ്ടപ്പെട്ട കോളേജും കിട്ടത്തില്ല ഇതിനേക്കാൾ ക്രൂരത ഈ മേഖലയിൽ നടത്താറുണ്ട് പിന്നെ വിദ്യാഭ്യാസ മേഖലയിലെ സമ്പൂർണ്ണ തകർച്ച ഇതിനെ ന്യായീകരിക്കുന്നത് രാജ്യത്തു നിന്നുടനീളം വിദേശത്തേക്ക് ആൾക്കാർ പോകുന്നു കൊള്ളാവുന്ന വിദ്യാഭ്യാസം എവിടുണ്ട് അവിടത്തേക്കിന് ആൾക്കാർ പോകുമെന്നുള്ളതാണ് യാഥാർത്ഥ്യം കേരളത്തിൻ്റെ മലയാളി ലോകമെമ്പാടും എത്തിയത് നമ്മുടെ ഉന്നത വിദ്യാഭ്യാസത്തിൻ്റെ പരിണിത ഫലമായിട്ടാണ് അവർക്ക് എവിടെ പോയാലും ജോലി കിട്ടുന്നതാണ് ഇന്നത്തെ വിദ്യാഭ്യാസം വെച്ച് ജോലി കിട്ടാത്ത അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു അതുകൊണ്ടാണ് കൂട്ടപലായനം വിദ്യാർത്ഥികളുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നത് ആ അമ്മയെ സംബന്ധിച്ചിടത്തോളം ഈ വകുപ്പ് എന്താണെന്ന് ഇതുവരെ പിടികിട്ടിയിട്ടില്ല എനിക്ക് അതിലാണ് ഒരു വകുപ്പിൻ്റെ അത് ഞാൻ അവരെ ഒന്നും കുറ്റം പറയുന്നില്ല കാരണം അവരെയൊക്കെ തിരഞ്ഞെടുത്തത് ഒരു മന്ത്രിസ്ഥാനം അലങ്കരിക്കാൻ വേണ്ടി തിരഞ്ഞെടുത്തത് പിണറായി വിജയൻ എന്ന വ്യക്തിയുടെ ഏക കാഴ്ചപ്പാടിൻ്റെ അടിസ്ഥാനത്തിലാണ് അന്നേരം സ്വാഭാവികമാണ് അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം കഴിവുള്ളവർ വേണമെന്നോ വിദ്യാഭ്യാസ മേഖല മുന്നോട്ട് കൊണ്ടുപോകണമെന്നോ അല്ല കേന്ദ്രത്തിൽ ബി ജെ പിക്ക് കാവ്യവൽക്കരിക്കുന്നതിന് സമാനമായ നിലയിലേക്ക് ഇവർക്ക് ഇവരുടേതായിട്ടുള്ള രാഷ്ട്രീയവൽക്കരണമാണ് വിദ്യാഭ്യാസ മേഖലയിൽ ആഗ്രഹിക്കുന്നത് അതുകൊണ്ടാണല്ലോ യൂ യൂണിവേഴ്സിറ്റികളിലൊന്നും വൈസ് ചാൻസലർമാരില്ലാത്ത എന്നിട്ട് ഒരു എളുപ്പമില്ല ഒരു പ്രശ്നവുമില്ല അറുപത്താറ് കോളേജുകളിൽ പ്രിൻസിപ്പൽമാരില്ല താൽക്കാലിക നിയമനമാണ് ഒരു പ്രശ്നവുമില്ല ഒരു എളുപ്പവും ഈ നിലയിലേക്ക് പോകുന്നത് ദൗർഭാഗ്യകരമാണ് ഏതൊരു ജനാധിപത്യ മൂല്യങ്ങൾക്ക് വിലയുള്ള ഒരു സംസ്ഥാനത്താണേലും ഇന്നലെ മിനിയാന്നുമുള്ള ഹൈക്കോടതിയുടെ ഇടപെടലിനെ തുടർന്ന് ആ മന്ത്രി രാജിവെച്ച് പോവുകയാണ് വേണ്ടത് പക്ഷേ ഇവിടെ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല അതുകൊണ്ട് ആവശ്യമായി ഉന്നയിക്കുന്നില്ല ധാർമ്മിക ബോധം ഇല്ലാത്തത് കൊണ്ട് ഉള്ളവരാണെങ്കിൽ ആണല്ലോ നമ്മൾ ധാർമ്മികത ഓർമ്മപ്പെടുത്തേണ്ടത് ഈ കുഞ്ഞുങ്ങളോട് കാണിച്ച ഈ ക്രൂരതയ്ക്ക് ഒരു നിമിഷം അവർക്ക് തുടരാൻ അർഹതയില്ല എന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല